അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കൂട്ടുകുടുംബങ്ങളായി ജീവിക്കുന്ന വീടുകൾ ഇന്ന് വളരെ കുറവാണ്. എന്നാൽ പോലും ചിലപ്പോഴെല്ലാം അങ്ങനെ സംഭവിക്കാം. ഇപ്പോൾ ജ്യേഷ്ഠാനുജന്മാരുടെ ഭാര്യമാരും മക്കളും ഒന്നിച്ച് ജീവിക്കുന്ന, അല്ലെങ്കിൽ ആങ്ങളമാരും പെങ്ങന്മാരും ഒന്നിച്ച് ഒരു വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന സാഹചര്യങ്ങൾ വരാം. അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ഈ കുട്ടികളെ നമ്മൾ മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധികൾ ഈ രക്ഷിതാക്കൾക്കിടയിൽ വരും. അത് വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, നമ്മുടെ സാഹോദര്യത്തെ അതെന്ത് ചെയ്യും, പ്രതികൂലമായി ബാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ സാമ്പത്തികമായി ഉയർന്ന ആളായിരിക്കും. അപ്പോൾ അയാളുടെ മക്കൾക്ക് അയാൾക്ക് ഏറ്റവും നല്ല ഭക്ഷണവും ഏറ്റവും നല്ല കളിക്കോപ്പുകളും എല്ലാം വാങ്ങിക്കൊടുക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ സ്വാഭാവികമായും ഒരു വീടിനുള്ളിൽ നല്ല വിലപിടിപ്പുള്ള കളിക്കോപ്പുകളും വസ്തുക്കളും ചില കുട്ടികൾക്ക് ലഭിക്കുകയും മറ്റു ചില കുട്ടികൾക്കത് ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രയാസം നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒന്നാ കുട്ടികളുടെ മാനസികാവസ്ഥ, നമുക്കിതൊന്നുമില്ലല്ലോ, അവർക്കതൊക്കെ ഉണ്ടല്ലോ എന്നതിൻ്റെ ഒരു വേദന, ഇല്ലായ്മയുടെ വേദന. അതിലുപരി ആ കളിക്കോപ്പുകളെ കാണിച്ച് ആ മറ്റു കുട്ടികൾ അല്പം അഹങ്കാരത്തോടെയും അഭിമാനത്തോടെയും സംസാരിക്കുമ്പോൾ ആ പെരുമാറ്റം കൊണ്ട് ഈ കുട്ടികൾക്കുണ്ടാകുന്ന അപകർഷത, മാനസിക പ്രയാസം അത് വളരെയേറെയാണ്. കുട്ടികൾക്കുണ്ടാകുന്ന വിഷമങ്ങളും കുട്ടികൾക്കുണ്ടാകുന്ന സന്തോഷങ്ങളുമെല്ലാം മാതാപിതാക്കളെ ബാധിക്കുമെന്ന് ഉറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ തൻ്റെ കുട്ടി അനുഭവിക്കുന്ന മാനസിക പ്രയാസത്തിൽ ആ കുട്ടിയുടെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ വേദനിക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യേണ്ടത്, ഒരേ പ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് വാങ്ങുന്നത് ഒരു ഭക്ഷണ സാധനമാണെങ്കിലും ഒരു മിഠായി ആണെങ്കിലും ഒരു കളിക്കോപ്പാണെങ്കിലും അതെല്ലാവർക്കും വാങ്ങുക എന്നതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരു പക്ഷേ അതിനുള്ള ബുദ്ധിമുട്ട് നമ്മുടെ സാമ്പത്തികമായി നമുക്ക് പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ നമ്മളത് വാങ്ങുമ്പോൾ അത് പ്രയാസമായിരിക്കും. എല്ലാവർക്കും കൂടെ വാങ്ങുക എന്നുള്ളത് ചിലപ്പോൾ പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല. എങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു മാനസിക പ്രയാസം കുട്ടികൾക്കില്ലാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക എന്നത് നമ്മളെക്കൊണ്ട് കഴിയുന്ന ഒരു കാര്യമാണ്.
ഒരു പക്ഷേ എല്ലാവർക്കും പൊതുവായി കളിക്കാൻ ഉപകരിക്കുന്ന ഒന്ന്, ഇപ്പോൾ ഒരു സൈക്കിളാണ്. ഇത് എല്ലാവർക്കുമുള്ള സൈക്കിളാണ്. അപ്പോൾ എല്ലാവരും മാറി മാറി ഉപയോഗിക്കണം. അപ്പോൾ നമ്മുടെ ഒരു മോനോ ഒരു മോൾക്കോ പ്രത്യേകമായി വാങ്ങുന്നതിന് പകരം നമ്മുടെ വീട്ടിലേക്കൊരു സൈക്കിൾ വാങ്ങുന്നു. അപ്പോൾ അതാദ്യം നമ്മൾ കുട്ടികളോട് പ്രഖ്യാപിക്കുന്നു, നമ്മളെല്ലാവർക്കും കൂടെ ഒരു സൈക്കിൾ വാങ്ങുകയാണ്, നിങ്ങളെല്ലാവരും അത് സമയം വെച്ച് അല്ലെങ്കിൽ സന്ദർഭം വെച്ച് ഉപയോഗിക്കണം, അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാവാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവരാ നിലക്ക് തന്നെ ഉൾക്കൊണ്ട് അവർ പരസ്പരം കളിച്ച് ഒന്നിച്ച് കളിച്ച് അവർ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു പന്ത്, ഒരു ബാറ്റ് എന്ത് നമ്മൾ വാങ്ങിയാലും അത് കോമണായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകും. പൊതുവേ ഇങ്ങനെ സംഭവിക്കുന്നത് പലപ്പോഴും നമ്മൾ വിവാഹം കഴിച്ചു പോയിട്ടുള്ള നമ്മുടെ സഹോദരിമാരാരെങ്കിലും ഒരു വിരുന്നിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ വിവാഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടോ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വരുന്നൊരവസ്ഥയോ ദീർഘകാലമായി അവർ വീട്ടിൽ നിൽക്കേണ്ട ഒരവസ്ഥയോ വരുമ്പോൾ ഇത് പലപ്പോഴും ഒരു പ്രശ്നമായി തീരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും ഒക്കെ മക്കൾ അവിടുത്തെ കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് അവിടുത്തേതായ ചില അവകാശങ്ങളും കാര്യങ്ങളും അവർ പറയും. ഈ വന്നു നിൽക്കുന്ന സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വീടാണല്ലോ, അവൾക്കും അവരെപ്പോലെ അവകാശമുണ്ട് എന്നാണ്. പക്ഷെ പൊതുവെ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അവർ മാറി താമസിക്കുന്നതോടുകൂടെ സ്വാഭാവികമായും അവരുടെ വീട് അവിടെയായി മാറുകയും അവിടെ എല്ലാ സെറ്റിൽമെൻറ്റുകളും അവരുമായി ആ വീടുമായി ബന്ധപ്പെട്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അപ്പം അങ്ങനെ വരുമ്പോൾ അവർ ദീർഘകാലം ഇവിടെ നിൽക്കുമ്പോൾ ഈ വീട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇത് മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അല്ലെങ്കിൽ ആ ബന്ധം ജ്യേഷ്ഠനും പെങ്ങളും അല്ലെങ്കിൽ അനുജനും എന്നൊക്കെയുള്ള ബന്ധങ്ങളെ തന്നെ അത് വളരെ ശക്തമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇങ്ങനെയൊന്നും ഇപ്പോൾ ഒരു പരിഗണന തൻ്റെ ആങ്ങളമാർ തരുന്നില്ല, താൻ കുട്ടികളുമായി അവിടെ വന്ന് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായും ഇവർക്ക് എന്തെങ്കിലും കളിക്കോപ്പുകൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അവർക്ക് അതേപോലെ തൻ്റെ മക്കൾക്ക് തനിക്ക് വാങ്ങിക്കൊടുക്കാം. സാമ്പത്തികമായി എന്തെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ ഇവരത് ചെയ്യുന്നില്ലെങ്കിൽ, കണ്ടറിഞ്ഞ് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് പ്രശ്നമില്ല, നിനക്ക് വാങ്ങാലോ എന്ന് പറയും. ഇനി അതൊന്നുമില്ലെങ്കിലും നമ്മുടെ കുട്ടികൾ വന്ന് സങ്കടം പറയുമ്പോൾ, ഇങ്ങനെ അവർക്കൊക്കെ ഉണ്ട് എനിക്കില്ല എന്ന് സങ്കടം പറയുമ്പോൾ നമ്മൾ നമ്മുടെ പ്രാരാബ്ധമോ പ്രയാസമോ ആ കുട്ടികളോട് പറയുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം അവരാഗ്രഹിച്ചു വരികയാണ്. നമ്മൾ എന്തവരോട് പ്രതികരിച്ചാലും ഇതൊന്നും നടക്കില്ലെന്നാണ് ഉമ്മ പറയുന്നത്. അവർ നിരാശ ശക്തമാവുകയേ ചെയ്യുള്ളൂ. ചില ആളുകൾ ആ സന്ദർഭത്തിൽ കുട്ടികളെ എന്ത് ചെയ്യും, നമ്മുടെ പ്രാരാബ്ധവും ഭർത്താവിൻ്റെ പ്രയാസവും വാപ്പൻ്റെ ബുദ്ധിമുട്ടൊക്കെ പറയാൻ വേണ്ടി ശ്രമിക്കും.
അപ്പോൾ കുട്ടികൾക്ക് ഏറെ പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അത് നമുക്ക് വാങ്ങാം, അതിനെന്താ പ്രശ്നം എന്ന് പറഞ്ഞ് നമ്മൾക്ക് സാധിക്കുന്ന ഒന്ന് നമ്മൾ വാങ്ങിക്കൊടുക്കുക. പറ്റുകയാണെങ്കിൽ അതെല്ലാവർക്കും വാങ്ങുക. അതല്ലെങ്കിൽ ഇവർക്ക് വാങ്ങിയ ഒരു സമയത്തിന് നമ്മൾ വാങ്ങുമ്പോൾ ഇവർക്കില്ലാത്തത് കൊണ്ട് നമ്മൾ പകരം വാങ്ങിക്കൊടുക്കുന്നു എന്ന ഒരവസ്ഥ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് പരിഗണിച്ച് ജീവിക്കണം. പിന്നെ ഇത്തരം സഹോദരിമാർ എന്നെ ഞാൻ അവഗണിക്കപ്പെടുന്നല്ലോ എന്ന് പറഞ്ഞ് വേദനിക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ആ ഭർത്താവിൻ്റെ ഒരു പെങ്ങൾ കുട്ടികളുമായി അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇതേ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകും. അതൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി പെരുമാറി മുന്നോട്ട് പോകാൻ എല്ലാവരും സഹകരിക്കുമ്പോൾ മാത്രമേ ആ പ്രശ്നത്തിന് യഥാർത്ഥത്തിൽ പരിഹാരങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക.